ഇന്ന് നോമ്പ് തുറക്കാൻ ജുനുവും കൂടി എത്തുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഷാബി മോന് നല്ല ഉഷാറാണ് ഫുഡ് ഉണ്ടാക്കാൻ. അവൻ ഉന്നക്കായും പിന്നെ സമൂസയൊക്കെ ഉണ്ടാക്കാൻ കൂടുന്ന വീഡിയോ ആണ് കേട്ടോ അത്. നോമ്പായതുകൊണ്ട് ഷാബിക്ക് നല്ല ഉഷാറാണ്. കാരണം അവനിക്ക് നല്ല സ്നാക്സുകളൊക്കെ ഉമ്മ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവനിക്കത് നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ടും നല്ല സന്തോഷത്തോടു കൂടിയിട്ടാണ് ആളിതൊക്കെ ചെയ്യാൻ കൂടുന്നത് കേട്ടോ. ഷാബിയെ നമ്മളെ കൂടെ സന്തോഷത്തോടു കൂടി ജോലി ചെയ്യാൻ വേണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് അഭിനയമൊക്കെ ആവശ്യമാണ് കേട്ടോ. കാരണം അതില്ലാതെ നടപടിയാവില്ല. എപ്പോഴും നമുക്ക് ഹാപ്പി ആയിട്ട് ഒരാളോട് ഇരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞത് മിസ്റ്റേക്കൊക്കെ കണ്ടു കഴിഞ്ഞാലും ഗുഡ് ബോയ് എന്നൊക്കെ പറയാനൊന്നും ആരെക്കൊണ്ടും നോർമലി പറ്റില്ല. പക്ഷേ നമ്മളിങ്ങനത്തെ മക്കളെ കൂടെയാണെന്നുള്ള ഒരു ബോധം ഉണ്ടാവുമ്പോൾ അറിയാതെ തന്നെ ആ ഒരു അഭിനയമൊക്കെ കൂടെ വരും കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നമ്മളിന്നൊരു അടിപൊളി സമൂസയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കീമയും കൊണ്ടാണ് സമൂസ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനത്തെ നല്ല എല്ലില്ലാത്ത പീസൊക്കെ മിക്സിയിലിട്ടൊന്ന് അടിച്ച് പിന്നെ മസാലയൊക്കെ ഉണ്ടാക്കി. അത് നല്ല ടേസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം പറയണം. അതിൻ്റെ ഇടയിൽ ഉന്നക്കായ്ക്കുള്ള തേങ്ങയൊക്കെ വറ ഒന്ന് ചൂടാക്കി അതിൽ മുട്ടയൊക്കെ പൊട്ടിച്ചിട്ടു, പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അത് മാറ്റി വെച്ചു കേട്ടോ. ഷാബിക്ക് എന്ത് മിസ്റ്റേക്ക് വന്നാലും ഞാൻ അവനെ ചീത്ത പറയില്ല. അതേപോലെ അയ്യോ എന്തിനിത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൻ്റെ കോൺഫിഡൻസ് ലെവല് ഇല്ലാതാക്കില്ല. അപ്പോൾ എനിക്ക് എന്നെ തന്നെ അങ്ങനെ തോന്നുന്നത്. എനിക്ക് എന്നോടൊരാൾ ഇത് പൊട്ടുട്ടോ നാശാവട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് നാശാവാനുള്ള സാധ്യതയാണ് കൂടുതലുണ്ടാവുക. അതുകൊണ്ട് തന്നെ അത് ഞാൻ അങ്ങനെയാണ് അതിനെ കണക്കാക്കുന്നത്. ഷാബിൻ്റെ കയ്യിൽ അടിപൊളിയായിട്ടൊരു ഉന്നക്കായി താഴെ വീണു. ഞാൻ പറഞ്ഞു സാരമില്ല, അതിനിപ്പോൾ എന്താ, മിസ്റ്റേക്ക് ഇല്ലാതെ ഒരാൾക്കും ഒരു സംഗതിയും പഠിക്കാൻ പറ്റിയ ചരിത്രം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവനെ ഞാൻ അപ്പോഴൊന്നും ചീത്ത പറയില്ല കേട്ടോ. ചീത്തയും പറയില്ല, അല്ലെങ്കിൽ കുഴപ്പമില്ല, അത് സാരമില്ല ഷാബി. അതിനെപ്പറ്റി ഞാൻ അവനെ ഒരു ചീത്ത പറയുന്ന പോയിട്ട് മുഖഭാവത്തിൽ പോലും ഒരു ശരിയല്ലാത്ത നോട്ടം നോക്കില്ല. അങ്ങനെ മാത്രമേ ഉള്ളൂ നമുക്ക് അവരെ ചേർത്ത് നിർത്താൻ പറ്റുക, അവർക്കൊരു കോൺഫിഡൻസ് കൊടുക്കാൻ പറ്റുക. അതല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് തെറ്റ് പറ്റും, അപ്പോൾ എന്നെ ഉമ്മ ചീത്ത പറയും, അതുകൊണ്ട് ഞാൻ ഇത് ചെയ്യുന്നില്ല, അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാലക്രമേണ അവർ എന്ത് ചെയ്യും, ഓരോ കാര്യത്തെയും വിൻ ചെയ്ത് വരുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം അനുഭവപ്പെടും കേട്ടോ. അത് സത്യം പറഞ്ഞാൽ വേറെ ആർക്കും അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളൊരു കഠിനാധ്വാനം ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ അത് ഒരുപാട് കാലം എപ്പോഴൊക്കെ ഇവൻ എന്ത് ചെയ്യുമ്പോഴും ഞാൻ ഹാപ്പി ആയിരിക്കും. അത് ഒരു വല്ലാത്തൊരു അനുഭവമാണ്. എനിക്ക് തോന്നുന്നു എന്നെ ഒരു വിഷമഘട്ടങ്ങളിലും എന്നെ തളർത്താതിരിക്കുന്നത്, എൻ്റെ മനസ്സിന് സന്തോഷം തരുന്നത്. ഞാൻ എപ്പോഴും ഇവൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും ഭയങ്കരമായിട്ട് സന്തോഷിക്കും. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് അവനത് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു വല്ലാത്ത സന്തോഷം.
എനിക്ക് തന്നെ അതിശയമാണ്. അതായത് എൻ്റെ എഫേർട്ടിന് എനിക്ക് തന്നെ വിശ്വാസം ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോഴും ഞാനൊരു കാര്യം പഠിപ്പിക്കുമ്പോൾ എനിക്ക് വിശ്വാസം വരില്ല. കാരണം അവൻ്റെ തുടക്കം അങ്ങനെയാണ്. അവന് അവനിക്കും കോൺഫിഡൻസ് ഉണ്ടാവില്ല, എനിക്കും കോൺഫിഡൻസ് ഉണ്ടാവില്ല. പക്ഷേ ഞങ്ങളത് ചെയ്തുകൊണ്ടേയിരിക്കും, മിസ്റ്റേക്ക് വന്നാലും ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ അങ്ങനെ ഓരോ കാര്യവും പഠിച്ചെടുക്കുന്നതാണ് കേട്ടോ. എന്ന് കരുതിയിട്ട് ഞാൻ ഇപ്പോഴും പറയുന്നു അവനൊരു അടിപൊളി കുക്കാണെന്നോ അവനെല്ലാ കാര്യങ്ങളും ചെയ്യുന്ന മിടുക്കനാണെന്നോ എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ കുഴപ്പമില്ല, അവനെയും കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ. നമ്മുടെ വീട്ടിൽ അവനിക്കൊരു അവനൊരു ഒരു വിലയുള്ള ഒരാളാണ്. അതാണ് എനിക്ക് ഒരു സന്തോഷം. അവനും ഒരു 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 വിലപ്പെട്ട ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത് ഏത് കാര്യത്തിലും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം എടുത്തു വെക്കുന്നു, ഒരാൾ എല്ലായ്പ്പോഴും അവൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടല്ലോ.